കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് അടിത്തറ പാകുന്നതിനുള്ള ശാസ്ത്രീയ ഇടപെടലായാണ് സ്മാർട്ട് അങ്കണവാടികൾ സർക്കാർ നിർമ്മിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ്. പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഭഗവതിക്കും പടിഞ്ഞാറ് അൻപതാം നമ്പർ സ്മാർട്ട് അങ്കണവാടി പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കുട്ടിയുടെ ആരോഗ്യ, മാനസിക, ബൗദ്ധിക വികാസനത്തിന്റെ ഇടങ്ങളായതുകൊണ്ടാണ് അങ്കണവാടിക്ക് പ്രത്യേകം ഫണ്ട് അനുവദിച്ച് പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ ഏറ്റെടുത്ത ആദ്യ ദൗത്യങ്ങളിലൊന്നായിരുന്നു അങ്കണവാടികളുടെ വൈദ്യുതവൽക്കരണം. ഗോത്രവർഗ മേഖല, മറ്റ് ദുർഘടമായ ഇടം എന്നിവിടങ്ങളിൽ വൈദ്യുതി എത്തിച്ചു. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ പരിപാലനത്തിന് പ്രത്യേക പദ്ധതികളുണ്ട്. കുഞ്ഞു ജനിച്ച് ആയിരം ദിവസം വരെ അമ്മയ്ക്ക് പോഷകാഹാരം, കുഞ്ഞിന്റെ ആരോഗ്യം, വാക്സിനേഷൻ തുടങ്ങിയവ ഇതിലൂടെ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അങ്കണവാടിക്ക് സൗജന്യമായി സ്ഥലം നൽകിയ കോഴിയത്ത് വീട്ടിൽ വാസുദേവൻ നായർ, ശാരദാമ്മ എന്നിവരെ മന്ത്രി ആദരിച്ചു.
പഞ്ചായത്തിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം. ഈ സ്ഥലം സൗജന്യമായി തന്ന ആ, ബഹുമാന്യയായ ശാരദ ചേച്ചിയോടുള്ള പ്രത്യേകമായ നന്ദി കൂടി സംസ്ഥാന സർക്കാരിന് വേണ്ടി, വനിതാ ശിശു വികസന വകുപ്പിന് വേണ്ടിയും ഈ നാടിനു വേണ്ടിയിട്ടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ആ, അതൊരു വലിയ മാതൃകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണ സ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ലാലി ജോൺ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ വി പി വിദ്യാധര പണിക്കർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എൻ കെ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.